Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. എന്താ ഉണ്ടാക്കാൻ പോകുന്നേ നോക്കാം. ഈ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു നാല് മണി സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നാൽ ഇങ്ങനെ കനം കുറച്ച് വേണം അരിയാൻ, ഇല്ലെങ്കിൽ ഇത് ക്രിസ്പിയായി വരില്ല. ഒരു ഉരുളക്കിഴങ്ങ് ഇതാ ഇങ്ങനെ നാലാക്കി ഒരു നാല് ഇതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാം ഒരുപോലെ ഒരേപോലത്തെ കനമായിരിക്കണം. ഇതങ്ങനെ എല്ലാം ഒരേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഇതാ അത് എടുത്തിട്ട് വെള്ളത്തിൽ നിന്ന് വാരി വെച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇതാട്ടോ ബാക്കി വരുന്ന ഇതിൽ വെള്ളം നനവ് ഈർപ്പുണ്ടെങ്കിൽ ബാക്കി ഒരു കോട്ടൺ തുണിയോ കോട്ടൺ ടവലോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണേ, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അതിലുള്ള നന്നായിട്ട് ആ നനവ് നന്നായി തുടച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. ഇതാ ഒരു ടീസ്പൂണും കൂടെ. ഇതാ മൂന്ന് ടേബിൾ സ്പൂൺ. ഇതാ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇതാ രണ്ട് ടേബിൾ സ്പൂൺ. ഇതാ അര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇതാ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇതാ അര ടേബിൾ സ്പൂൺ ഗരം മസാല. ഇതാ പാകത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒട്ടും വെള്ളത്തിൻ്റെ നനവുണ്ടാവാൻ പാടില്ല. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കിടക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് കൊടുക്കാം. മെല്ലെ മുരിഞ്ഞ് വെന്തോട്ടെ. സിമ്മിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ട് വേവണമല്ലോ, അല്ലെങ്കിൽ പുറം പെട്ടെന്ന് കരിയും, ഉള്ളിൽ വേവില്ല. ഇതാ നമ്മളതിൽ ചേർത്തിട്ടുണ്ടായിരുന്ന ആ ഉപ്പിൻ്റെ വെള്ളം ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. വെള്ളം നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല, ഉപ്പിൻ്റെ അത് തന്നെ ഇങ്ങനെ നനവായിട്ട് വരും. പിന്നെ കളറിന് ലേശം റെഡ് ഫുൾ ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇത് ഏകദേശം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണേ. ഇതിപ്പോൾ കോരിയെടുക്കാനായിട്ടുണ്ട്. ഇതാ അടുത്തതും നന്നായിട്ട് ക്രിസ്പി ആയിട്ട് അതേപോലെ വന്നിട്ടുണ്ട്. കോരിയെടുക്കാം. ഇതാ അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ അത് നല്ല ക്രിസ്പി. ഇതിന് ശരിക്കും ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ചൂടോടെ കഴിക്കാനാണിത് ഭയങ്കര ടേസ്റ്റ്. ചായക്ക് വേണമെങ്കിലും കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ. എന്നാൽ നല്ലൊരു ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്.